ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് മാങ്ങയുടെ സീസണാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ. എവിടെ നോക്കിയാലും മാങ്ങ മയമാണ്. ഈ മാങ്ങ നമ്മൾ വെറുതെ കളയണ്ട. മാങ്ങ വെച്ച് നമുക്കൊരു അടിപൊളി പുഡിംഗ് ഐസ്ക്രീം ഉണ്ടാക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്നിവിടെ തയ്യാറാകാൻ പോകുന്ന ഐസ്ക്രീം മാങ്കോ പുഡിങ്ങിന് വേണ്ടി ഞാൻ ഇവിടെ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. 3 നാടൻ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് പുളിയെടുക്കാം. മാങ്ങ എല്ലാം നമ്മൾ ചെത്തി പുളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ എല്ലാ മാങ്ങായും നമുക്ക് പുളി അരിഞ്ഞെടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച മാങ്ങ എല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കരുതേ. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റ് പോലെ. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ലിറ്റർ പാലൊഴിക്കുവാണേ. പാലിനകത്തോട്ട് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ മിക്സായി വരണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡും പാലും കസ്റ്റാർഡ് പൗഡറും എല്ലാം നല്ലപോലെ മിക്സ് ആവണം. മിക്സ് ആയില്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് അടിയിൽ കട്ടയായിട്ട് തന്നെ കിടക്കും കേട്ടോ. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പ് വെച്ച് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ പാലിവിടെ നമ്മൾ ഗ്യാസ് വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കുറുകും. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും.
അത് കുറുകി വരുന്നുണ്ട്, നല്ല തിക്കായി വരുന്നുണ്ട് കേട്ടോ. ഇത്തിരി കൂടെ ഒന്ന് തിക്കാവണം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് നമ്മുടെ പാലും കസ്റ്റാർഡും കൂടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഇറക്കി വയ്ക്കാം. ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ആറി വരണേ. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയാലും ഇളക്കിക്കൊണ്ടിരിക്കാം. ഫ്ലെയിം ഓഫാക്കി നമ്മൾ ഇറക്കി, എന്നാലും ഇച്ചിരി നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലപോലെ ഒന്ന് ആറി വരട്ടെ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനൊരു 6-7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് മാറ്റണം. സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. തയ്യാറാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും നമ്മൾ ബ്രെഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ബ്രെഡിലെല്ലാം കസ്റ്റാർഡിൻ്റെ മിക്സ് ചെല്ലണം.
എല്ലാ ഭാഗത്തും കസ്റ്റാർഡിന്റെ മിക്സ് ചെയ്ത് ചെല്ലുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചേക്കുന്ന മാങ്ങയുടെ മിക്സ് കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതിന്റെ മുകളിലോട്ട്. മാങ്ങയുടെ ജ്യൂസും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ മുകളിലോട്ടും ബ്രെഡ് വെച്ച് കൊടുക്കാം. എല്ലായിടവും ബ്രെഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. നേരത്തെ കൂട്ട് ഇതിന്റെ മുകളിലോട്ട് നമുക്ക് കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടവും റെഡിയായിട്ട് നമ്മൾ കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് മാങ്ങ ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒരുപാട് പ്രസ് ചെയ്യാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ കസ്റ്റാർഡ് മിക്സും മാങ്ങാ ജ്യൂസും കൂടെ മിക്സായി പോവും. മുകളിൽ നമുക്ക് എന്ത് വെച്ച് വേണമെങ്കിലും അലങ്കരിക്കാം. സീഡ്സ് ഉണ്ടെങ്കിൽ സീഡ്സ് ഇടാം, അതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്തിടാം. ഞാനിവിടെ നിന്ന് റോസ് പെറ്റൽസ് ആണ്. ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെയുള്ള നല്ല റോസാപ്പൂ എടുത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മതി. ഇത് ഞാൻ വീട്ടിൽ തന്നെ റോസാപ്പൂ ഉണക്കിയെടുത്തതാണ്. അങ്ങനെ നമ്മുടെ mango custard ice cream pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി പുഡിങ്ങാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ അല്ലേ? ഇപ്പം തന്നെ കൊതി വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജ് വെച്ച് നല്ലോണം തണുപ്പിച്ചെടുക്കാം. ഇനി തണുപ്പിച്ചെടുത്തിട്ട് അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തേരെ. ഞാൻ വേറൊരു പാത്രത്തിനകത്തൂടെ കുറച്ച് പുഡിങ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മൾ ചോറ് കൊണ്ടുവന്ന തട്ടത്തിനകത്തോട്ട് അതിന് മുകളിൽ ഞാൻ സീഡ്സാണ് ഇട്ടത്. ഇതും ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കുവാണേ. അങ്ങനെ നമ്മുടെ മാംഗോ ഐസ്ക്രീം പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. സ്കൂളിൽ വിട്ടിരുന്ന സമയത്തൊക്കെ നമുക്ക് പിള്ളേർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, എല്ലാ വീടുകളിലും ഇഷ്ടംപോലെ മാങ്ങ കാണും. ഈ മാങ്ങ കളയാതെ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒരു സ്പൂണൊന്ന് കോരി നോക്കാം എങ്ങനെ ഇരിക്കുമെന്നറിയാവേ. നല്ല ജ്യൂസി ആയിട്ടിരിക്കുമെന്ന് തോന്നുന്നു. അടിപൊളി. നല്ല എന്താ പറയുക, നമ്മുടെ ആ കസ്റ്റാർഡും പാലൂടെയുള്ള മിക്സും ബ്രെഡും എല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളി ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന്. ഐസ്ക്രീം കഴിക്കുന്നൊരു ഫീലാണ് ഇത് കഴിക്കുമ്പോൾ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ ഒരുപാട് തരം പുഡിങ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഞാൻ പുഡിങ്ങിൻ്റെ തന്നെ ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.